രാജ്യത്തിന്റെ സ്വാതന്ത്ര്യവും മതേതരത്വവും പരമാധികാരവും പ്രാണവായു പോലെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം ഓരോരുത്തർക്കുമുണ്ടെന്ന് രജിസ്ട്രേഷൻ, പുരാവസ്തു, പുരാരേഖാ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പറഞ്ഞു. എഴുപത്തിയഞ്ചാം റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ ഭാഗമായി പോലീസ് മൈതാനത്തു നടന്ന പരേഡിൽ പതാക ഉയർത്തി അഭിവാദ്യം സ്വീകരിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. KANNUR പോലീസ് പരേഡ് ഗ്രൗണ്ടിൽ നടന്ന പരേഡിൽ മുപ്പത്തിമൂന്ന് പ്ലാറ്റൂണുകൾ അണിനിരന്നു. Police, excise, N C C, Scout and Guides, S P C, Junior Red Cross എന്നീ വിഭാഗങ്ങൾ പരേഡിൽ അണിനിരന്നു. മുഴക്കുന്ന് circle inspector A Santhosh Kumar parade നയിച്ചു. D S C band group, Army Public School band group, Kanambur H A S S S S P C band group എന്നിവർ അകമ്പടിയായി. മട്ടന്നൂർ പഴശ്ശിരാജ ബഡ്സ് സ്കൂളിലെ കുട്ടികളുടെ ബാൻഡ് ട്രൂപ്പും മന്ത്രിയെ അഭിവാദ്യം ചെയ്തു. മികച്ച പരേഡിനും പരേഡ് നയിച്ചവർക്കുമുള്ള സമ്മാനങ്ങളും മന്ത്രി വിതരണം ചെയ്തു. ജില്ലയിലെ സംഗീതാധ്യാപകർ ആലപിച്ച ദേശഭക്തി ഗാനവും വിവിധ കലാപരിപാടികളും അരങ്ങേറി. K V Sumesh M L A, mayor Muslih Madathil, ജില്ലാ പഞ്ചായത്ത് president P P Divya, deputy mayor K Shabeena, Padmashri S R D Prasad, ജില്ലാ collector Arun K Vijayan, city police commissioner Ajith Kumar, rural police മേധാവി M Hemalatha, sub collector Sandeep Kumar, assistant collector Anoop Garg, D F O P Karthik, മറ്റു ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ എന്നിവർ സംബന്ധിച്ചു. First one news, Kannur.
സ്വാതന്ത്ര്യ സമരത്തിന്റെ ചരിത്രമുറങ്ങുന്ന, ഒട്ടനേകം കലകൾക്ക് ജന്മം നൽകിയ സർവമത സാഹോദര്യത്തിന്റെ പവിത്രമോതിരത്തിന്റെ ഈറ്റില്ലമായ പയ്യന്നൂരിൽ പാരമ്പര്യ തനിമയുള്ള പ്രശസ്ത സ്വർണ്ണാഭരണശാല. നാലു പതിറ്റാണ്ടുകളായി നല്ലവരായ നാട്ടുകാരുടെ അഭീഷ്ടത്തിനനുസരിച്ച് സ്വർണ്ണാഭരണങ്ങൾ സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിച്ചു നൽകുന്ന സ്ഥാപനം. പരമ്പരാഗത ശൈലിയിലുള്ള പാലക്ക നെക്ലസ്, കമ്മൽ, നാഗപടം നെക്ലസ്, മുല്ലമാല, മാങ്ങമാല, കാശുവള, ലക്ഷ്മിവള തുടങ്ങി അനേകം ആന്റിക് കളക്ഷനുകൾ. പുതുതലമുറയുടെ ഇഷ്ടത്തിനൊത്ത കമ്മലുകൾ, വളകൾ, മോതിരങ്ങൾ, മാലകൾ. B I S hallmark jewellery. Appusons gold house, പഴയ ബസ് സ്റ്റാൻഡ്, പയ്യന്നൂർ. അപ്പുസൺസ് കിഡ്സ് ജ്വല്ലറി, പുതിയ ബസ് സ്റ്റാൻഡ്, പയ്യന്നൂർ.